കാസർഗോഡ് ഡിസ്ട്രിക്ട് അക്വാട്ടിക് അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ ജൂനിയർ സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പ് ആവേശമായി. വിദ്യാനഗറിലെ ജില്ലാ അക്വാട്ടിക് കോംപ്ലക്സിലായിരുന്നു മത്സരം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലാ അക്വാറ്റിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂനിയർ സബ് ജൂനിയർ നീന്തൽ മത്സരം നടത്തി. വിദ്യാനഗർ അക്വാറ്റിക് കോംപ്ലക്സിലായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കന്മാരുടെ സഹകരണം, അവരുടെ കുട്ടികളെ ഇതേപോലെ തന്നെ ഇവിടെ അയച്ച് നീന്തൽ പരിശീലിപ്പിച്ച് അവർക്ക് ഇതേപോലെ തന്നെ ഏതെങ്കിലും അപകടഘട്ടത്തിൽ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാനസികവും ശാരീരികവുമായ ക്ഷമത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അതാണ് ജില്ലാ അക്വാട്ടിക് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഇതേപോലെ തന്നെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരുപാട് അപകട മരണങ്ങൾ നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാരണം നമ്മൾ ഇതേപോലെ തന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. കുട്ടികളെ നീന്തൽ പരിശീലനത്തിന് വേണ്ടി നമ്മൾ അയക്കാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിർബന്ധമായും കുട്ടികളെ നീന്തൽ പരിശീലിപ്പിച്ചിരിക്കണം. ഇതിപ്പോൾ ഞങ്ങളുടെ ഈ ആവശ്യത്തിന് വേണ്ടി പറയുന്നതല്ല.
ജില്ലാ പ്രസിഡന്റ് ബിജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. സ്പോർട്സ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ വി സുരേന്ദ്രൻ, അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം ടി പി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജില്ലാ ജൂനിയർ സബ് ജൂനിയർ മത്സരത്തിൽ പാലാവയൽ സെന്റ് ജോൺ എച്ച്എസ്എസ് ചാമ്പ്യന്മാരായി. News bureau, Kasaragod.